ശ്രീ രംഗനാഥ്, bangalore ട്രാജഡിയുടെ പശ്ചാത്തലത്തിൽ ഇനി ഈ വിക്ടറി പരേഡിലൊക്കെ ഇനി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമോ? BCCIക്ക് എത്രത്തോളം കൺട്രോൾ ഉണ്ട് ഇത്തരം വിഷയങ്ങളിൽ?
ഏറ്റെടുത്ത് നടത്തുന്ന കാര്യങ്ങൾ അവർ വളരെ കാര്യമായിട്ട് ഭംഗിയായിട്ട് ആലോചിച്ച് സമയമെടുത്ത് അത് നടത്താനുള്ളൊരു കപ്പാസിറ്റി ഉള്ളൊരു ഓർഗനൈസേഷനാണ് BCCI. പക്ഷേ ഈ പബ്ലിസിറ്റിക്ക് വേണ്ടി ഇങ്ങനെ ഈ തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ ചെയ്യുമ്പോഴാണ് ഇതുപോലെയുള്ള ട്രാജഡി വരുന്നത്. പക്ഷേ അതുപോലെയുള്ളൊരു കാര്യം നടത്തുമ്പോൾ മുൻകരുതലുകൾ എടുക്കേണ്ടത് അത് ഓർഗനൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ അത് നടത്തുന്ന സംഘാടകരാണ്. അതിന് BCCIയോ അല്ലെങ്കിൽ സംസ്ഥാന ക്രിക്കറ്റ് അസോസിയേഷനോ പഴിചാരിയതുകൊണ്ടായില്ല. ഇനിയുള്ള വിക്ടറി പരിപാടികളെല്ലാം, അതാണ് ഞാൻ നേരത്തെ ഇതിനെപ്പറ്റി സൂചിപ്പിച്ചിരുന്നു. മഹേന്ദ്ര സിംഗ് ധോണി നയിച്ച ചെന്നൈ വിജയിച്ചിരുന്നു. അന്ന് ധോണി എന്ന് പറഞ്ഞാൽ കോഹ്ലിയിലും ഒരു പക്ഷേ വലിയൊരു ക്രിക്കറ്ററാണ്. ഇതുപോലെയുള്ളൊരു ആഘോഷമോ പരിപാടികളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് എന്തിനു വേണ്ടിയാണ് ഇത് സംഘടിപ്പിച്ചത്? അവിടെയാണ് ഒരു ചോദ്യം. 18 വർഷമായി, തീർച്ചയായിട്ടും 18 വർഷത്തിന് ശേഷം കപ്പ് നേടുന്ന ഒരു ടീമാണ് RCB. പക്ഷേ RCB അല്ലേ പഴിയാറേണ്ടത്? അപ്പോൾ അത് ഒരു രീതിയിലും ഒരു വിമർശനങ്ങളും RCBക്കെതിരെ വരുന്നില്ല. സംഘാടകർ തീർച്ചയായിട്ടും ക്രിക്കറ്റ് അസോസിയേഷന് യാതൊരു ബന്ധവുമില്ല. അവർ സംഘടിപ്പിക്കണമെങ്കിൽ വളരെ മികച്ച രീതിയിൽ നടത്തിക്കൊണ്ടുപോകാനും സംഘടിപ്പിക്കാനുള്ള സംഘടനാശേഷി ക്രിക്കറ്റ് അസോസിയേഷനുണ്ട്.
ഓക്കെ, കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഒരു കാര്യം കൂടി പറഞ്ഞു. അതായത് തിക്കിലും തിരക്കിലും പെട്ട് ഇതിനു മുമ്പും ആളുകൾ മരിച്ചിട്ടില്ലേ, കുംഭമേളയിൽ ആളുകൾ മരിച്ചിട്ടില്ലേ എന്നൊരു ചോദ്യം കൂടി സിദ്ധരാമയ്യ ഉന്നയിച്ചിട്ടുണ്ട്. യുവരാജ്, അതിന് ഒരു മറുപടി കൂടി കൊടുത്ത ശേഷം നമുക്കിത് അവസാനിപ്പിക്കാം.
അല്ല, അത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ കുംഭമേള എന്ന് പറയുന്നത് നമ്മുടെ കണക്കിനകത്ത് 60 കോടി ആൾക്കാർ വന്നുപോയ ഒരു വലിയ മാമാങ്കമായിരുന്നു അത്.
അതെ.
60 കോടി ആൾക്കാരാണ് വന്നത്. 10ഓ 11ഓ പേര് അവിടെ ദൗർഭാഗ്യവശാൽ അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ സാഹചര്യം ഉണ്ടായത് പോലും പോലീസ് പറഞ്ഞത് കേൾക്കാതെ അവിടെ വച്ചിരുന്ന എന്താണ് ബാരിക്കേഡുകളെ മറികടന്ന് ചാടി ഓടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അത്തരത്തിലൊരു അപകടം ഉണ്ടായത്. അത്രയും വലിയ ഒരു സംഭവം, ലോകം മുഴുവൻ ശ്രദ്ധിച്ച ഒരു സംഭവം, അത്രയും ദിവസങ്ങൾ, എനിക്ക് തോന്നുന്നു 45 ദിവസം 50 ദിവസത്തോളം നീണ്ടു നിന്ന ഒരിത്, അത്രയും വലിയ അപ്രീസിയേഷൻ ഇത്രയും ഗംഭീരമായിട്ടത് നടത്തിയത്, വളരെ ചെറിയൊരു സ്ഥലത്ത് 60 കോടി ഫുട്ഫാൾ വരുന്ന തലത്തിൽ ഇത്രയും വലിയൊരു പരിപാടി നടത്തിയാൽ അത്രയും വലിയ അപ്രീസിയേഷൻ വന്നിടത്ത് അത്തരത്തിൽ ചെറിയൊരു സംഭവം വന്നപ്പോൾ പോലും അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ വേണ്ടിയിട്ടും ക്ഷമ ചോദിക്കുവാൻ വേണ്ടിയിട്ടും അതിൻ്റെ അധികൃതർ തയ്യാറാവുകയും അതിനെ ഒരു 99.99% വളരെ പെർഫെക്ഷനിൽ നടത്തപ്പെടുകയും ചെയ്തിട്ടുള്ള, ലോകത്ത് ഇന്ന് വരെ അങ്ങനെ ഒരിക്കലും ഒരു സംഘടനയാവട്ടെ ഒരു രാജ്യങ്ങളാവട്ടെ ഇന്ന് വരെയും ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ളൊരു ഓർഗനൈസിങ് ആണ് അവിടെ നമ്മൾ കണ്ടത്. അപ്പോൾ അതിനെ എടുത്തിട്ട് ഒരു തത്വദീക്ഷയില്ലാതെ, ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ, ഒരു കൂടിയാലോചനയില്ലാതെ, ഒരു ഉത്തരവാദിത്വ ബോധവും ഇല്ലാതെ നടത്തിയതുമായിട്ടൊന്നും താരതമ്യം ചെയ്യുന്നതിനകത്തൊന്നും യാതൊരർത്ഥവുമില്ല.